എന്തിനാടാ അവള് നമ്മുടെ ബസ്സിൽ വന്ന് കയറിയേ?
എവള്?
ഗായത്രി.
അവള് വന്ന് കയറി അതുപോലെ പോയി.
ഛേ, മനസ്സിന്റെ സ്വസ്ഥത കളയാൻ. അവള് മന്ത്രിയുടെ മകളാവാതെ ആർക്കും അവകാശമില്ലാത്ത പഴയ നാടോടിയായ മതിയായിരുന്നു. ശരിക്കും വീടുറങ്ങിയ പോലെ. പെട്ടെന്ന് അവൾ അടുത്തുനിന്ന് പോയപ്പോ എന്തോ ഒരു മിസ്സിങ്. ഞാൻ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നോടാ. അവളുടെ പോക്ക് മനസ്സിൽ നിന്ന് മായണില്ല. ഒന്നും കൂടി കാണാൻ ഒരു കൊതി.
ഇനി കാണണമെങ്കിൽ പോണ്ടിച്ചേരിക്ക് പോണം.
നമുക്കൊന്ന് പോയാലോ?
നീ എന്താ ഈ പറയണേ?
കാര്യ അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഒന്ന് കണ്ടാ മതി, എന്നിട്ട് നമുക്ക് തിരിച്ചു പോരാം.
ഉണ്ണികൃഷ്ണ, അത് എങ്ങനെ പോകും?
നമ്മുടെ ബസ്സിൽ നമുക്കൊന്ന് പോവാം. ആ കോശിയോ, എവിടെയായിരുന്നു?
കോയമ്പത്തൂര്.
എന്ത് ചെയ്യായിരുന്നു അവിടെ?
ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ആ പണ്ടാറക്കാലത്ത് പെണ്ണുകാരൻ. ഓഹോ, അങ്ങനെയൊക്കെയോ. ആ മാലാഹക്കുട്ടിയുടെ പിശാചി സ്വഭാവം കാരണം ഞാൻ കോയമ്പത്തൂരെത്തി. റസ്കുള്ള യാത്രയായിരുന്നല്ല.
റിസ്ക്.
ആ അങ്ങനത്തെ ഒരു യാത്രയായിരുന്നല്ല. ഏതായാലും കോയമ്പത്തൂർ എത്തിയ സ്ഥിതിക്ക് 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോരാന്ന് വെച്ച് ഹോട്ടലിലെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ ബില്ല് പൊറോട്ട അടിച്ച് തീർക്കാന്ന് പറഞ്ഞപ്പോ ആ മുതലാളിക്കത് വേണ്ടാന്ന്, കാശ് മതിയെന്ന്.
എന്നിട്ട് കാശ് കൊടുത്താ?
അതെന്റെ കയ്യിലില്ലല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞാനയാളെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, കീപ്പിറ്റ്.
ആ ഹോട്ടൽ മുതലാളി വിട്ടതാണ്. മൂസിയണ്ണ ഭയങ്കര സ്മാർട്ടാ.
நான் கோயம்புத்தூர் இருந்து கோசிக்கிட்டு இருந்து காசு வாங்குறதுக்கு வந்த மூசி.
മൂസി, ഇത് മുതലാളി, അത് തൊഴിലാളി.
முதலாளியாவது கீழாளியாவது இங்க பார், என்ன ஏமாத்த வேண்டாம். என் முதலாளி வந்து பெரிய அண்டர்வேட் பிரின்ஸ்.
ഇയാൾ എത്ര രൂപ പറ്റിയിട്ടുണ്ട്?
திரும்பி வரும்போது பார்சல் வாங்கினெல்லாம் சேர்த்து வந்து 351 ரூபாய் 75 காசு.
75 പൈസ.
லட்டு சாப்பிட்டு இருக்க.
ലഡു എന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി.
കുറച്ച് വൈകിയിരുന്നെങ്കിൽ ഞങ്ങളെ കാണൂലായിരുന്നു.
അയ്യോ, നിങ്ങൾ ഈ കാര്യം ചാടി ചാവാൻ പോയിരുന്നല്ലേ?
അല്ല, ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് പോവുക, പോയിട്ട് വന്നിട്ട് ക്യാഷ് തരാം.
അയ്യോ, കാശ് കിട്ടിയില്ലെങ്കിൽ ഇയാള് വണ്ടിന്ന് പോവൂല.
என்ன என்ன
കണ്ട കണ്ട പോവൂലെന്ന്.
പോകണ്ട, ആ വണ്ടിക്കകത്ത് കയറി കിടന്ന് ഉറങ്ങിക്കോളാൻ പറ.
யோ, எனக்கு காசு வேணையா? இல்ல முதலாளி.
വായിട്ടലക്കലേടോ, പോണ്ടിച്ചേരി പോയിട്ട് വന്നിട്ട് ക്യാഷ് തരാ.
பாண்டிச்சேரி பாண்டிச்சேரி, நான் எங்க வேணாலும் வர்றேன், எனக்கு காசு தான் தேவை.
നിർത്തടോ. എന്റെ അമ്മോ, എവിടെ നിന്ന് കിട്ടിയോടോ ഞൊണ്ടീന?
என்னடா சொன்ன?
അല്ല, ഈ വണ്ടി വിറ്റിട്ടായാലും നിനക്ക് കാശ് തരുമെന്ന്. വെറുതെ വെറുതെ. അല്ല, നമ്മൾ എപ്പോഴാണ് നാളെ പോണ്ടിച്ചേരിക്ക് പുറപ്പെടുന്നത്?
നാളെ സുപ്രഭാതത്തിൽ.
பிள்ளையாரப்பா, நான் 6 மாசமா சஸ்பென்ஷன்ல இருந்தேன், டிமோஷன்ல இருந்தேன். அதுக்கப்புறம் இன்னைக்கு தான் நான் ஜோலிக்கு ஜாயின் பண்ண போறேன். வேலை போயா இந்த போண்டிச்சேரி இருந்து திருப்பி பாலக்காட்டுக்கு வர வேண்டாம்னு என் பொண்டாட்டி சொல்லியிருக்கு. எனக்கு என்னோட பழைய போஸ்ட் அதே போல் திருப்பி கிடைச்சிடணும், வித் ப்ரமோஷன். அதுக்காக நீங்க எனக்கு ஒரு வழிகாட்டி கொடுக்கணும். எல்லாம் நல்லபடியா நடக்கணும். ஆண்டவா.
ആ നിർത്തി, ഇവിടെ നിർത്തി.
ഈശ്വര, അവളുടെ വീട്.
யோ போயா.
நான் கோயம்புத்தூர்காரங்க கொஞ்சம் உள்ள விடுவீங்களா?
ഞാനൊന്ന് പറയട്ടെ.
என்னங்க?
கேரளால இருந்து வந்திருக்காங்களாம்.
என்ன வேணும்?
തമിഴില് കാര്യങ്ങളൊന്നും പറ.
அம்மாவே பார்க்கணும் ஐயா.
என்ன?
அம்மா.
ஓ, பிச்சைக்கார பசங்க வெளியே போ சொல்லியா.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ വൃത്തിയായിട്ട അണ്ണാച്ചിനെ കൊണ്ടുവരണ്ടെന്ന്.
நீ எனக்கு பணம் தர வேண்டியவா? நீ வாய்ஸ் கிடையாது.
നിർത്ത് കൊണ്ടാരടങ്ങാൻ. അമ്മയല്ല, കുട്ടി ഗായത്രി കുട്ടിയെ കാണണം.
அப்பாயின்மெண்ட் இருக்கா?
ഓയിന്റ്മെന്റ് ഇല്ല, വേണേ അമൃതാജ്ഞൻ തരാം.
ഓ, കൈക്കൂലി ചോദിക്കണായിരിക്കും.
ആ കൈക്കൂലിയാ, അതകത്ത് പോയി ഗായത്രി കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേരാ.
என்னடா சொன்னேன்? கைக்கூலியா? இந்த பாலக்காடு சந்திரசூடன் கைக்கூலி வாங்கிய ஹிஸ்டரி சரித்திரத்தில் இல்லடா.
മലയാളി.
ഗായത്രി മേലെ കാണണമെങ്കിലേ നേരത്തെ സമയവും തീയതിയും നിശ്ചയിക്കണം.
കൊച്ചിന്ന് ഉണ്ണി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാ മതി.
കൂടെ സുന്ദരനും
കോശിയും.
கோஷ்கிட்ட இருந்து காசு வரைக்கும்
മുണ്ടാണ്ടിരി പാണ്ടി. ഉണ്ണിയും സുന്ദരനും വന്നു എന്ന് പറഞ്ഞാ മതി.
അല്ലെങ്കിൽ വേണ്ട, ഇത് ഗായത്രി കുട്ടിയെ കാണിച്ചാ മതി.
ആ.
சார் உள்ள விடலாமா சார்?
ரெண்டு பேரும் உள்ள விடுங்க.
சரி சார்.
ஸ்கோர வளாச்சி.
யா போயா, யாராவது ரெண்டு பேரும் உள்ள போப்பா.
എന്നാ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാം.
എന്തിനി?
ഞങ്ങൾ ഇതുവരെ മന്ത്രിയുടെ വീട് കണ്ടിട്ടില്ല.
അതെ, നിങ്ങൾ ഇവിടെ നിന്നാ മതി, ഞങ്ങളൊരു അത്യാവശ്യത്തിന് വന്നതാ. വാ.
അവര് ഗായത്രീനെ കണ്ടിട്ട് വരട്ടെ, നമുക്ക് പോയി 3X rum കീറാ. പോണ്ടിച്ചേരിലും മറ്റവൻ ചീപ്പാ, എത്ര വേണ കീറാന്ന്.
என் காசு தரல ஒண்ணுல பிச்சு கீறுவேன்.
ഏയ്, പോണ്ടിച്ചേരിലെ കളിനെ പോലെ നീ ചീപ്പാവല്ലേ, വാടാ.
நொண்டிங்கோ அப்பா அடிச்சு போடுடா.
എന്താ എന്താ
சார், சும்மா வந்து கலாட்டா பண்றாங்க சார்.
ஒண்ணும் இல்ல சாமி, நான் இப்படியா டீசெண்டா வாக் பண்ணிட்டு இருக்கும்போது இவ வந்து என்ன பார்த்து வழி மாறுறா நொண்டின்னு கூப்பிட்டு இருக்காப்ல.
എടോ പാണ്ടി, തന്നെ ഞൊണ്ടിന്നല്ലാതെ പിന്നെ എന്തെന്ന് വിളിക്കാനാ?
என்னடா சொன்ன?
നിന്റെ അപ്പൻ ചത്തു.
நீ எனக்கு பணம் தர வேண்டியவா, உனக்கு வாய்ஸ் கிடையாது.
അല്ല, മുതലാളിയുടെ വെള്ളമടിച്ച് വീണത്.
மினிஸ்டர் சந்தான வீட்டு கல்யாணத்துக்கு பர்னிச்சர் கொண்டு வந்திருக்கேன். டைம் ஆகுது, சீக்கிரம் கொஞ்சம் வழி விடுங்க.
മിനിസ്റ്റർ വീட்டுക്കാ?
ஆமா சார்.
என்ன?
മിനിസ്റ്റർ വീட்டுക്ക് ഫർണിച്ചർ.
உள்ள எடுத்து போடு. ஆமா, இந்த மூஞ்சியை நான் எங்கேயோ பார்த்திருக்கேன்.
இல்ல சார், நாங்க பிறந்ததுக்கு அப்புறம் இப்பதான் முதல்ல வெளியே வர்றேன்.
எங்கேயோ கேட்ட குரல்.
அது ரஜினிகாந்த் படம் சார்.
സാർ, ഫർണിച്ചർ ഉള്ളേ പോരണം.
ஆ சரி சரி, பர்னிச்சர் எல்லாம் உள்ள போட்டு சீக்கிரமா திருப்பி வெளியே போ. ஆ போ போ.
பாத்து பாத்து.
என்னம்மா இதெல்லாம்?
மாப்பிள, என் பொண்ணை கல்யாணம் பண்ண அப்புறம் நீங்க தனி கொடுத்தனம் போக வேண்டாமா? அதுக்கு தான் இந்த ஏற்பாடெல்லாம்.
സ്ഥലം എത്തിയാ? പണ്ടാരം.
നീ എവിടെ പോണു?
ഒരു ടീ പോയി എടുത്തിട്ടിട്ട് അതിന്റെ മുകളിൽ ഫ്ലവർ.
വേണ്ട.
വേണ്ട.
കാര്യങ്ങളെല്ലാം വളരെ രഹസ്യം.
അതെ, കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കണം.
നമ്മളെ ആർക്ക് സംശയമൊന്നുമില്ല.
അല്ല അണ്ണാ, ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ലല്ലോ.
என்ன?
കൊളമാക്കരുത്.
ഞാൻ ഇന്നേ വരെ സംഭവം കൊളാക്കിയിട്ടില്ല.
ബലൂണാ.
ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഗായത്രി റൂമാണ്.
காயத்ரி அம்மா, அது பூசா.
ഞാൻ നിങ്ങൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോണം.
ആ, ഞങ്ങളൊക്കെ ഓരോ വഴിക്കാക്കിയിട്ട് അവസാനം മുതലാളി പെരുവഴിയിലാവരുത്.
ആ പേടി എനിക്കുണ്ട്.
சார் டீ.
ആ, ഇനി നമുക്കൊരു ചായ കുടിച്ചിട്ട് സംസാരിക്കാം.
எனக்கு ചായ വേണ്ട, പിരിയും.
ആ വേണ്ട.
ആ, എന്ന് നമുക്ക് പിരിയാം. പോ പോ. തലയില്ലാത്ത മനുഷ്യനാ.
എടോ പാണ്ടി, ഇത് പോണ്ടിച്ചേരിയാ, ഡീസന്റ് ആയിരിക്കണം. മനസ്സിലായ? ഗായത്രി.
யோ, என்ன அது? யார் அவன்? அழுதம் அழுதம்.
പൊറോട്ട അടിക്കുന്നു. ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ ഇങ്ങനെയാണ് പൊറോട്ട അടിക്കണം. മാറിക്കടാ മാറിക്കടാ.
என்னங்க இது?
Salt salt.
இப்படியா பரோட்டா அடிக்கிறது?
ആ, ഇതാണ് പൊറോട്ട അടി. ഇനി മുമ്പോട്ടടി കാണണോ?
ஆ?
അത് ഞാൻ കാണിച്ചു തരാടാ.
ஃபிங்கர் சிப்ஸ் ரெடியா?
ഫിംഗർ ചിപ്സാ ഇപ്പൊ തരാം.
ஆ, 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 ஆ,
മൊഴിയട്ടെ ഫിംഗർ ചിപ്സ്.
എന്താ ഈശ്വര,
ஆ, சார் காப்பாத்துங்க சார்.
അമ്മേ, കള്ളു കുടിച്ച് നടക്ക മനുഷ്യന് പണി ഉണ്ടാക്കാൻ. ഈ റൂമിൽ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം. ഓ, ഊട്ടാൻ പറ്റിയ നന്നായി. ഇനിയിപ്പം പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണം.
എവിടെ ഗായത്രി? എടാ നീ ഇവിടെ വന്നോ? നിക്കടാ അവിടെ. ഒന്ന് മാറിയേ, ഒരു വഴിയ കൊല്ലും ഞാൻ. എടാ നിക്കടിക്കരുത്.
கவர்னர் வரமாட்டான், அவருக்கு ஏதோ ஒரு வேலை இருக்கு. டேய், அறிவு கட்ட முண்டம், பார்த்து பண்ணு.
മാറിയേ, ഇത് വഴിയെന്നേട്ടാ. ഇങ്ങോട്ട് താഴോ വഴി. ആ
என்ன சம்பந்தி?
டேய் அறிவுகிட்ட முண்டம், எங்கடா பாத்து போற? கண்ணு தெரியாதா ராஸ்கல்?
தங்கச்சி, முதலாளி நான் தான் மூசி.
ഇതിനിടയിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കണോടാ തെണ്ടി. വാടാ അവിടെ.
முதலாளி எங்க கூட்டிட்டு போற?
ഊട്ടിക്ക്.
உள்ளவா?
ആ, അകത്തിന്റെ അപ്പനുണ്ട് അവിടെ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം.
இந்த ഫർണിച്ചർ പാർട്ടി ഉള്ള പോണതാക്കും, ഇതുവരെ കാണില്ലേ? ഇവന്മാരെവിടെ പോയി കിടക്ക്?
ஏய், இங்க என்ன பண்ணிட்டு இருக்க?
ഒന്നുമില്ല സാർ, ഞാൻ அப்படியே வந்து നിന്ന്.
செக்யூரிட்டி எல்லாம் கீழே இருக்கணும்.
ശരി സാർ.
ஓ
സെക്യൂരിറ്റി പിന്നെ കീഴിൽ രണ്ട് മന്ത്രിയുടെ മേലെ ഇരിക്കും.
നീ എന്തായി കാണിക്കണേ?
എടാ, എന്റെ ശത്രു എലി.
ആ എലിയല്ലേ അത്, പോണ്ടിച്ചേരി എലിയാ.
ആര് പറഞ്ഞു? ഇത് അവൻ തന്നെയാ. എന്നെ ഫോളോ ചെയ്ത് നടക്കുക. ഞാൻ പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്ത വിവരം അവൻ അറിഞ്ഞു കാണും.
ഇനിയും കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
അല്ല, ബ്രാൻഡി ബ്രാൻഡി. ഇത് അവൻ തന്നെയാണ്.
മിണ്ടാതിരുന്നോ, ഇനി ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി.
വിളിക്കണേ.
മദ്യക്കുപ്പി അവിടെ.
ഇതെങ്ങനെ?
അല്ല, അപ്പൊ ഈ വാതിൽ അടക്കണല്ലേ?
ആരുമില്ല ഇവിടെ. അപ്പൊ ഇതിന് വേറെ വാതിലുണ്ടായിരുന്ന?
അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഇവിടെ വരൂ?
അപ്പൊ അവന്മാരും അങ്ങനെ തന്നെയാ. ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ്. ഈ ഹോം ഒരു ഫാം ആക്കരുത്. ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ.
എന്നാ ഫർണിച്ചർ പോട്ട് കുടിക്കില്ല?
ശരി സാർ. വാടാ.
എന്റെ കടവുളെ, ഇവന്മാര് തീവ്രവാദികളാണെന്നാ തോന്നുന്നത്. ഇവന്മാർക്ക് അകത്ത് പോകാൻ പെർമിഷൻ കൊടുത്ത ഞാനാ. ഏതാവത് നടന്നാ എന്റെ ജോലി പിന്നെയും പോകും. ഞാൻ തനിയെ ഇവന്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ്.
ஏய், என்ன
ഗ്യാസാ?
கேஸ் எல்லாம் கீழே, மேல வரக்கூடாது.
ആ ഇല്ല സാർ.